ഹായ് ഓൾ, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കണോ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി പഠിക്കണോ? ഈ ഒരു സംശയം നിങ്ങൾക്കും ഉണ്ടാവും. എങ്കിൽ ഈ വീഡിയോ മൊത്തമായി കാണുക. ആദ്യം നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഗ്രേഡിനെ കുറിച്ച് നോക്കാം. അതായത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതുവരെയും അപ്ലൈ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി ഒന്ന് അപ്ലൈ ചെയ്യുക. നിലവിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആയിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. പലർക്കും അറിയാൻ പാടില്ല ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു, അതേപോലെ തന്നെ എത്ര നിയമനങ്ങളാണ് വന്നത്. ഏതൊരു എക്സാമിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും എന്തായിരുന്നു അതിന്റെ കട്ട് ഓഫ്, അതേപോലെ തന്നെ നിലവിലെ എത്ര നിയമനങ്ങൾ ആ ലിസ്റ്റിൽ നിന്നും വന്നിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊരു ധാരണ ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് നമുക്ക് നല്ല റാങ്കിലേക്ക് വേണ്ടിയിട്ടുള്ള ചുവടുവയ്പ്പിന് പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തൊക്കെയായിരുന്നു കട്ട് ഓഫ് എന്നുള്ളത് ആദ്യം നോക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് നിലവില് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഗ്രേഡ്, അതായത് നിലവിൽ ഈ പറയുന്ന കെ എസ് ഇ ബി അതേപോലെ തന്നെ കെ എസ് എഫ് ഇ, ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഏറെക്കുറെ എല്ലാ ഉദ്യോഗാർത്ഥികളും ഏറ്റവും കൂടുതൽ മത്സരിക്കാറുള്ളത്. അപ്പൊ ആ പോസ്റ്റിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് നിലവിലെ കട്ട് ഓഫ് മുപ്പത്തി ഒമ്പതും അതേപോലെ തന്നെ മെയിൻസിന്റെ കട്ട് ഓഫ് ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള റാങ്ക് ലിസ്റ്റ്, അതായത് പ്രിലിംസിന്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു കട്ട് ഓഫ്, അതായത് ഒരു നാൽപ്പത് ടു അമ്പത് ലെവലിലുള്ള കട്ട് ഓഫ് ആണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊരു ഉദ്യോഗാർത്ഥികളും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ പ്രിലിംസ് പാസ്സാവാനായിട്ട് പറ്റും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ K S R T C അതേപോലെ തന്നെ ബാക്കിയുള്ള കോർപ്പറേഷനുകളുടെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ അമ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു അതിന്റെ കട്ട് ഓഫ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കട്ട് ഓഫ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടും നിലവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് കാറ്റഗറി നമ്പറിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സിലബസ് എല്ലാം സെയിം ആണ്. അങ്ങനെ തന്നെ പഠിച്ചു പോകുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്ന മറ്റൊരു എക്സാം കൂടിയുണ്ട്, അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിക്ക് ഈ ഒരു എക്സാം നിലവിൽ ബോണസ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഡിഗ്രി ലെവലിൽ ഒരു മൂന്ന് കാറ്റഗറിയിലേക്കാണ് എക്സാമുകൾ നിലവിൽ വരുന്നത്. സെയിം സിലബസിലാണ് മക്കളെ നിങ്ങൾക്കിത് കിട്ടുന്നത്. ഇനി നമുക്ക് നോക്കാം company board L G S, അതായത് ഒത്തിരി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു എക്സാം. കാരണം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. നിലവിലെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കാറ്റഗറി നമ്പർ ഞാനൊന്ന് പറയാം. അതായത് നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. ഇത് നിലവിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന ദിവസം എന്ന് പറയുന്നത് ഡിസംബർ മൂന്നാം തീയതി വരെയുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട് ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ കട്ട് ഓഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മക്കളെ, ഇതിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് എഴുപത്തി അഞ്ചും അതേപോലെ തന്നെ മെയിൻസിന്റെ കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴുമാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പഠിക്കേണ്ടതെന്ന് പറയുന്നത് ഇവിടെ മാത്സ് ഉണ്ട്. അത് മാത്സിന് ഒരു ഇരുപത് മാർക്കും ബാക്കി വരുന്ന ജി കെ ടോപ്പിക്സ് ആണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങളെ കൊണ്ട് എത്തിക്കും നല്ലൊരു റാങ്കിലേക്ക്. അതിനുവേണ്ടി നമ്മുടെ ബാച്ചിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അതായത് നിലവിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ, എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം വേറെ ക്ലാസ്സുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അത് മന്ത്ലി നിങ്ങൾക്ക് എന്തൊക്കെയാണോ പഠിക്കേണ്ടത്. പല ഉദ്യോഗാർത്ഥികൾക്കും ഇന്ന് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് എന്നും ഒരു ആ, പ്രശ്നമായി തന്നെയാണ് പല ഉദ്യോഗാർത്ഥികളും കാണുന്നത്. എങ്ങനെ ഇതിന്റെ അകത്ത് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാം എന്നതാണ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സ് വളരെ ചിട്ടയോടുകൂടി തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് മാത്രം പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് കറണ്ട് അഫയേഴ്സിന് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ആ, ആഴ്ചയും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എക്സാമുകളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ഗംഭീരമായിട്ടാണ് നമ്മുടെ ബാച്ച് പോകുന്നത്. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് തൊട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ നിലവിൽ ആ, നിങ്ങൾക്ക് ഒന്നെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഉണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അത് എന്ത് തന്നെയാണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും ഷോർട്ട് ബ്രേക്ക്.